വരും ദിവസങ്ങളിൽ രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും വടക്കു പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അനധികൃതമായി നിർമ്മിച്ച ടൂറിസ്റ്റ് ക്യാമ്പുകൾക്കെതിരെ നടപടിയുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. രാജ്യത്തേക്ക് അനധികൃതമായി നുഴഞ്ഞുകയറാൻ ശ്രമിച്ചവരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അടുത്ത കുറച്ചു ദിവസങ്ങളിൽ രാജ്യത്തെ വടക്കു പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും കാറ്റ് അനുഭവപ്പെടും. ഒമാൻ തീരങ്ങളിൽ കടൽ തിരമാലകൾ രണ്ട് മീറ്റർ വരെ ഉയർന്നേക്കും. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. ഇത് ദൂരക്കാഴ്ചയെ ബാധിക്കും. അതിനാൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിലുണ്ട്. താപനിലയിലും ഇടിവ് വരുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അനധികൃത ടൂറിസ്റ്റ് ക്യാമ്പുകൾക്കെതിരെ നടപടിയുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. അൽഖിറാൻ, ഇത്തി പ്രദേശങ്ങളിലെ പതിനാറ് അനധികൃത ടൂറിസ്റ്റ് ക്യാമ്പുകൾ നീക്കം ചെയ്തു. പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെയും റോയൽ ഒമാൻ പോലീസിന്റെയും സംയുക്ത സഹകരണത്തോടു കൂടിയായിരുന്നു നടപടി. ആകെ പതിനേഴ് സ്ഥലങ്ങളിലായിരുന്നു മുനിസിപ്പാലിറ്റി പരിശോധന നടത്തിയത്. രാജകീയ ഉത്തരവ് പ്രകാരം പൊതു ഇക്കോ ടൂറിസം മേഖലയായി നിയുക്തമാക്കിയ പ്രദേശമാണ് അൽഖിറാൻ. നിയുക്ത പ്രദേശത്തിനുള്ളിൽ ഏതെങ്കിലും സാമ്പത്തിക ടൂറിസം അല്ലെങ്കിൽ മറ്റ് പദ്ധതികൾ സ്ഥാപിക്കുന്നത് ഈ ഉത്തരവ് പ്രകാരം നിരോധിച്ചിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് അനുകൂലമായ കാലാവസ്ഥ അനുഭവപ്പെട്ടതോടുകൂടി ക്യാമ്പിങ്ങുകൾ സജീവമായിട്ടുമുണ്ട്. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കുവാൻ ശ്രമിച്ച ആളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ചതിന് ഏഷ്യൻ പൗരനെയാണ് മുസണ്ടം ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പിടികൂടിയത്. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. സീബ് വിലായത്തിലെ തെക്കൻ അൽഹയിൽ പ്രദേശത്ത് തൊഴിലാളികളുടെ കാരവാനിലുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പരിക്കേറ്റ വ്യക്തിക്ക് അടിയന്തര വൈദ്യസഹായവും നൽകി. ആഘോഷരാവുകൾ സമ്മാനിച്ചുകൊണ്ട് ബാത്തിനോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൊഹാറിൽ അരങ്ങേറി. ബാത്തിന സൗഹൃദവേദി ഒരുക്കിയ പരിപാടിയിൽ ബിദായ മുതൽ ബുറൈമി വരെയുള്ള പതിനൊന്ന് മേഖലകളിലെ കലാ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. സുഹാർ അൽവാദി ഹോട്ടൽ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഓൺലൈനിലൂടെ സംസാരിച്ചു. പ്രവാസി ക്ഷേമനിധി ബോർഡ് മെമ്പർ വിൽസൺ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പതിനൊന്ന് മേഖലകളിൽ നിന്നുള്ള ഘോഷയാത്രയോടുകൂടിയായിരുന്നു പരിപാടി ആരംഭിച്ചത്. ചെണ്ടമേളം, താലപ്പൊലി, ഒപ്പന, കളരിപ്പയറ്റ്, മാർഗം കളി, പുലികളി, ദഫ്മുട്ട്, കുട്ടികളുടെ വൈവിധ്യമാർന്ന മറ്റ് സാംസ്കാരിക പരിപാടികൾ എന്നിവ ഘോഷയാത്രയ്ക്ക് മികവേകി. എഴുപതോളം കുട്ടികൾ പങ്കെടുത്ത നാട്യാഞ്ജലിയും മസ്കറ്റ് പഞ്ചവാദ്യ സംഘത്തിന്റെ പഞ്ചവാദ്യവും നല്ല ദൃശ്യവിരുന്നായി. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുത്ത ഗാനമേള, കോമഡി ഷോയും എന്നിവയും പരിപാടിക്ക് മാറ്റുകൂട്ടി. World Malayali Federation Middle East എല്ലാവർക്കും ആരോഗ്യം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് KIMS health ഗ്രൂപ്പുമായി സഹകരിച്ച വാക്കത്തോൺ സംഘടിപ്പിച്ചു. ഷാത്തിക്കുറം ബീച്ചിൽ സംഘടിപ്പിച്ച വാക്കത്തോണിൽ ഇരുന്നൂറോളം ആളുകൾ പങ്കെടുത്തു. World Malayali Federation Global Chairman Doctor J Ratnakumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. W M F Middle East Region Health Forum Coordinator Doctor Lal Krishna ആരോഗ്യവും ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിൽ നടത്തത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. പൊതുജനങ്ങളിൽ കൂടുതൽ ആരോഗ്യ അവബോധം സൃഷ്ടിക്കുന്നതിനായി ഇത്തരം പരിപാടികൾ നടത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് Muscat KIMS Health Hospital C E O Doctor Samanthi D'Silva സംസാരിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.